വാൾനട്ടും ഡേറ്റ്സും കഴിച്ചാൽ കൗണ്ട് കൂടും. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്നൊരു കമൻ്റാണിത്. നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. അതുപോലെ ഇത്തരം പുരുഷന്മാരുടെ ഫെർട്ടിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടിപ്പുകൾക്ക് വേണ്ടിയും ഡയറ്റ് പ്ലാനുകൾക്ക് വേണ്ടിയും നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുക. വാൾനട്ടിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡുകളുണ്ട്. ഇത് നമ്മുടെ സ്പേമിൻ്റെ സെൽ മെംബ്രെയിന് അത്യാവശ്യവുമാണ്. അതേപോലെ വാൾനട്ടിൽ ധാരാളം zinc, selenium, vitamin E, vitamin B, പോളിഫിനോളുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്. നമ്മുടെ വൃഷണങ്ങൾക്ക് വരുന്ന ക്ഷതങ്ങൾ പരിഹരിക്കാനും ബീജങ്ങളുടെ ഗുണമേന്മ കൂട്ടാനും ഇതൊക്കെ സഹായിക്കും. ഈത്തപ്പഴത്തിലാണെങ്കിൽ കുറേ പോളിഫിനോളുകളും അതേപോലെ ഫ്ലവനോയിഡുകളും അയൺ കണ്ടൻറ്റുകളുമാണ് കൂടുതൽ. ഇത് രണ്ടും നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഉൽപ്പാദനത്തിനെ ബൂസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഉൽപ്പാദനത്തിനെ സഹായിക്കുകയും ചെയ്യും. ഇത് രണ്ടും കഴിച്ചിട്ട് മാത്രം കൗണ്ട് കൂടണമെന്നില്ല. കാരണം കൗണ്ട് കുറയാൻ മറ്റ് പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. അത് നമ്മുടെ ഉറക്കക്കുറവ് മുതൽ സ്ട്രെസ്സും ഹോർമോണുകൾക്ക് വരുന്ന വ്യതിയാനവുമാകാം. ചിലപ്പോൾ നമ്മുടെ വൃഷണങ്ങൾക്ക് വരുന്ന ഇഞ്ചുറിയോ ഇൻഫെക്ഷനോ കാരണവും കൗണ്ട് കുറയും. മാത്രമല്ല നമ്മുടെ വൃഷണങ്ങൾക്കുള്ളിലെ ഞരമ്പുകൾക്ക് വരുന്ന വീക്കങ്ങൾ, മുൻപെപ്പോഴെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നത് കാരണം ഉണ്ടായിട്ടുള്ള ബ്ലോക്കുകൾ, ഇതെല്ലാം കൗണ്ട് കുറയാൻ ഒരു കാരണമാണ്. അതുകൊണ്ട് ഈത്തപ്പഴവും വാൾനട്ടും മാത്രം കഴിച്ചിരിക്കാതെ ഇതിന് പുറകിലുള്ള കാരണങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് കൗണ്ട് കൂടും.